കാച്ചി നഷ്ടപ്പെട്ട ദേവതകളെ പൊന്നും തിരണ്ടം കൂടാരെ ഒടപ്പറന്ന നേരാങ്ങളെ പൊന്നു പതിനെട്ടാം കള്ളാടി മുത്തപ്പ സത്യം പഴക്കരുത്. സത്യത്താലെ വിളിക്കുന്ന നേരത്ത് വെളിപ്പുറത്തേക്ക് അനുകൂലപ്പെട്ടു വരണം തമ്പുരാട്ടമ്മേ. നാട്ടുക്ക് മലവായി വീട്ടുക്ക് ചെറുനീലിയായിരിക്കുന്ന മലവാരത്തമ്മേ വെളിപ്പുറത്തേക്ക് അനുകൂലപ്പെട്ടു വരണം തമ്പുരാട്ടമ്മേ. കാച്ചി മലവാരത്തമ്മയെ കണ്ട് പടിമാനം പഠിച്ചു പോരാ എന്ന് പറഞ്ഞു അത്രേ നാല് മുത്തപ്പന്മാര്. സത്യത്താലെ വാക്ക് കേട്ട് മുത്തപ്പൻ നാല് മുത്തപ്പന്മാരുടെ വാക്കിനാലെ ഇറങ്ങിപ്പോന്ന് പണ്ടാര തറവാട്ടില് വന്നു കയറി നാൽപ്പത്തൊന്ന് ദിവസത്തെ നോലുമ്പെടുത്തു അത്രേ. നാൽപ്പത്തൊന്ന് ദിവസത്തെ നോലുമ്പെടുത്ത് കാഴ്ച ഗണപതിപ്പാടൊരുക്കി കാഴ്ച ഗണപതിപ്പാടൊരുക്കി കെട്ടും ചുമടാക്കി വെച്ചു. മുത്തമ്മയെ വിളിച്ച് സങ്കടം പറഞ്ഞു. മുത്തമ്മേ, കല്ലടിക്കോട് മലവാരം കയറാൻ പോകുകയാണ് ഞാന്. കാട്ടാന, കരടി, ചെന്നായ, ചെമ്പുലി, ചെങ്കുറുക്കൻ വാഴുന്ന കാട് കയറി ചെന്ന് വേണം കല്ലടിക്കോട് മലവാരത്തമ്മ ഇരിക്കുന്ന മല കയറാൻ. ഞാനിതാ പോകാണ് എന്നും പറഞ്ഞ് മഞ്ഞച്ചേര വിലങ്ങനെ കടന്ന സമയത്ത് കാളി കരിമ്പുഴ അരികെ ചെന്ന് മുത്തപ്പൻ കാളി കരിമ്പുഴ അരികെ ചെന്ന് പുഴ നീന്തി കടക്കുന്ന നേരത്ത് വിളിച്ചു നിർത്തിത്രേ അകമല കുഞ്ചുണ്ണോലി. എവിടെന്ന് വരുന്നടോ, എങ്ങോട്ട് പോകുന്നടോ, ഞാനറിയാതെ കല്ലടിക്കോട് മലവാരം കയറാൻ ആരാ പറഞ്ഞ്? മലയാള നാട്ടിൽ വരുന്ന മുത്തപ്പനാണ് ഞാന്. കല്ലടിക്കോട് മലവാരത്തമ്മയെ നേരിൽ കണ്ട് പടിമാനം പഠിക്കാൻ വന്നതാണ്. കാളി കരിമ്പുഴ കടക്കണം എനിക്ക് എന്ന് വായൂരി പറഞ്ഞ മുത്തപ്പനോട് അകമല കുഞ്ചുണ്ണൂല് പറഞ്ഞു ത്രേ, മുത്തപ്പ, കല്ലടിക്കോട് മലവാരം കയറണമെങ്കിലേ കാഴ്ച ഗണപതിപ്പാട് കൊണ്ടുവന്നുണ്ടോ? കാഴ്ച ഗണപതിപ്പാട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ കാളി കരിമ്പുഴക്കരികെ നിരത്തി വെച്ചോളെ. മുത്തപ്പൻ കാളി കരിമ്പുഴകെ അരികെ നിരത്തി വെച്ച സമയത്ത് സന്തോഷത്താലെ അകമല കുഞ്ചുണ്ണൂലി കൈപ്പറ്റി കഴിഞ്ഞു. കാഴ്ച ഗണപതി പാട് കൈപ്പറ്റി കഴിഞ്ഞ സമയത്ത് വാക്കുമാറി പറഞ്ഞു അകമല കുഞ്ചുണ്ണൂലി തമ്പുരാട്ടമ്മ, നേരാങ്ങളെ, കല്ലടിക്കോട് മലവാരത്തമ്മ അല്ല ഞാന്. ഞാന് കാളി കരിമ്പുഴയിൽ ഇരിക്കുന്ന ഒരു ഭഗവതിയാണ് ഞാന്. കോഴിമുടുക പരിശുള്ള ഗോപുരത്തിന്റെ ഉള്ളിലെ ആടിയും കുഴഞ്ഞുകൊണ്ടിരിക്കുന്ന അകമല കുഞ്ചുണ്ണൂലിയാണ് ഞാന്. കല്ലടിക്കോട് മലവാരം കയറണമെങ്കില് പടിമാനം പഠിക്കണമെങ്കിലേ കരിനീലിയെ കണ്ടോളെ, പടിമാനം പഠിച്ചോളാ എന്ന് പറഞ്ഞു. കെട്ടും ചുമടുമില്ലാതെ കല്ലടിക്കോട് മല കയറി ചെന്നു. ആന വസിക്കുന്ന കരിമല കയറി, പുലിമേയുന്ന പൂമല കയറി, ചെങ്കുറുക്കൻ മേയുന്ന കാട് കയറി. ഇത്തരത്തിലുള്ള കാടുകള് കയറി ചെല്ലുന്ന സമയത്ത് കല്ലടിക്കോട് കാട്ടിലെ മുത്തപ്പൻ മലവാരത്തമ്മയെ വിളിച്ചു നോക്കി. വിളി കേൾക്കാതെ മലവാരത്തമ്മ കരിങ്കോട്ടയ്ക്കുള്ളിൽ ഇരിപ്പുറച്ചു. അരിശം പൊറുക്കാതെ മുത്തപ്പൻ ഏഴ് കോഴിപ്പരലെടുത്ത് കാളി കരിങ്കോട്ടയ്ക്കെറിഞ്ഞുത്രേ. കാളി കരിങ്കോട്ട എറിഞ്ഞ സമയത്ത് കാളി കരിങ്കോട്ട താനെ തുറന്നു. കാളി കരിങ്കോട്ട താനെ തുറന്ന സമയത്ത് പുലി പോലെ ചാടിയിറങ്ങി മലവാരത്തമ്മ. ചാടിയിറങ്ങിയ മലവാരത്തമ്മ പണപ്പനോട് ചോദിച്ചുത്രേ, എവിടെന്ന് വരുന്നടോ, എങ്ങോട്ട് പോകുന്നടോ, ഞാനറിയാതെ കല്ലടിക്കോട് കരുമല കയറിയതെന്തിനാണെന്ന് ചോദിച്ച സമയത്ത് പണ്ടാറത്ത് തറവാട്ടിലെ മുത്തപ്പൻ എല്ലാ സങ്കടങ്ങളും മലവാരത്തമ്മയോട് പറഞ്ഞു കഴിഞ്ഞു. സങ്കടം പൊറുക്ക വയ്യാതെ മലവാരത്തമ്മ വായൂരി പറഞ്ഞു അത്രേ, അമ്മ പ്രസവിച്ച മകനായ കാരാളൻ കരിങ്കുട്ടിയെ വിളിച്ച് പണ്ടാറത്ത് തറവാട്ടിൽ നിന്ന് വന്ന മുത്തപ്പനെ കാഴ്ച ഗണപതിപ്പാടൊരുക്കി കല്ലടിക്കോട് മലവാരം പടിമാനം പതിനെട്ടും പയറ്റി തെളിയിച്ച് മലയിറക്കിക്കോളൂ മകനായ കാരാളൻ കരിങ്കുട്ടിയോട് പറഞ്ഞു. കാരാളൻ കരിങ്കുട്ടി മുത്തപ്പനോട് വായൂര് പറഞ്ഞു അത്രേ, ഉണ്ണിമാൻ നഷ്ടക്കുട്ടി കുളിക്കുന്ന പാതിരാക്കുളത്തിലെ കുളിയും കഴിഞ്ഞ് കയറി വന്നാലേ കല്ലടിക്കോട് കരിവ് എന്നിങ്ങനെ അഞ്ചു പിറകിനാലെ അഗ്നി കൂട്ടി മുന്നാഴി ഗുരുതി വെച്ച് കല്ലടിക്കോട് മലവാരം പഠിപ്പിച്ചു തരാ എന്ന് പറഞ്ഞു. ഈ തരത്തിലുള്ള കർമ്മങ്ങളല്ലാതും കാരാളൻ കരിങ്കുട്ടിക്ക് ഒപ്പം നിന്ന് മുത്തപ്പൻ പയറ്റി തെളിഞ്ഞു. വന്ന ഒടപ്പറന്ന നേരാങ്ങളെ മലയാള മണ്ണിലേക്ക് ഇറങ്ങിക്കോളെ, കൂടപ്പം ഞാൻ ഇറങ്ങിപ്പോരാ എന്ന് പറഞ്ഞു അത്രേ. അങ്ങനെ പണ്ടത്തെ മുത്തപ്പൻ പടിമാനം കഴിഞ്ഞ് മലയിറങ്ങി പോരുന്ന സമയത്ത് ആറോളം കരിങ്കല്ല് ചുമടുമാക്കി എടുത്തു കൊടുത്തു അത്രേ. ആറോളം കരിങ്കല്ലോട് ചുമടാക്കി ഇറങ്ങിപ്പോരുന്ന സമയത്ത് കണ്ടിട്ടും കാണാതെ കൂടപ്പം ഇറങ്ങിപ്പോന്നു മലവാരത്തമ്മ. മലയായ മലകള് ഇറങ്ങിപ്പോന്നു, പുഴയായ പുഴകള് നീന്തിക്കടന്ന് പണ്ടാരത്ത് തറവാട്ടിലെ മുത്തപ്പൻ നാലിന്റെ നടുമുറ്റത്ത് വന്ന് മലവാരത്തമ്മയെ വിളിച്ച് പടിഞ്ഞാറ്റിക്കൊത്ത മണിമന്ദിരത്തിലേക്ക് കയറിത്രേ.
പടിഞ്ഞാറ്റിക്കൊത്ത മണിമന്ദിരത്തിലേക്ക് കയറി കെട്ടും ചുമടും ഇറക്കി വയ്ക്കുന്ന നേരത്ത് കല്ലടിക്കോട് കരിമല മുകളിൽ നിന്ന് കൂടൊപ്പം ഇറങ്ങിപ്പോന്ന മലവാരത്തമ്മ.